നല്ല വെയിലുള്ളൊരു വൈകുന്നേരം ചെറിയൊരു സൈക്കിൾ ടൂർ വെച്ചേക്കാന്ന് വിചാരിച്ചു കേട്ടോ. ചെറുതെന്ന് വെച്ചിട്ട് ഒരു 10 കിലോമീറ്റർ നമ്മൾ പോയി. എന്ത് തന്നെയായാലും ഈ ഒരു ഉച്ച സമയത്തായിരുന്നത് കൊണ്ട് വഴിയിലൊന്നും അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ വെയിലത്ത് അങ്ങനെ അധികം ആരൊന്നും പുറത്തിറങ്ങത്തില്ല. പിന്നെ നമുക്കിച്ചിരി വെയിലൊക്കെ കൊണ്ടിങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായില്ലേ വെയിലൊക്കെ കൊണ്ടിട്ട്. അപ്പോൾ പണ്ട് നമ്മൾ മഞ്ഞുണ്ടായിരുന്ന സമയത്തായിരുന്നു കേട്ടോ ഇതിലെയൊക്കെ ഒന്ന് വന്നത് ലാസ്റ്റായിട്ട്. കാരണം ഇത്രയും 10 കിലോമീറ്റർ ഒന്നും നമ്മൾ നടക്കാറോ അല്ലെ സൈക്കിൾ ചെയ്യാറോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അവിടുത്തെ മഞ്ഞൊക്കെ മാറിയിട്ട് വേറൊരു സ്ഥലം പോലെ ആയി കേട്ടോ ഇവിടെയൊക്കെ. പക്ഷെ മഞ്ഞത്ത് കാണാനായിരുന്നു കുറേയും കൂടെ ഭംഗിയെന്ന് ഇപ്പം തോന്നുന്നു. എന്ത് തന്നെയായാലും നല്ല കാറ്റൊക്കെ അടിച്ച് നല്ല വെയിലത്ത് ഇങ്ങനെ അങ്ങ് പോകുമ്പോൾ നല്ല രസമാണ് കേട്ടോ. മാത്രമല്ല നമ്മുടെ ഈ ബൈക്ക് ആയതുകൊണ്ട് ഈ ബൈക്കിന് നല്ല സ്പീഡും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എല്ലായിടത്തും നമുക്ക് ചെല്ലാനും പറ്റും. നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ ദൂരം ആ ഒരു സമയത്തിനുള്ളിൽ നമുക്ക് കവർ ചെയ്യാനും പറ്റും കേട്ടോ. അതൊരു വലിയ ബെനിഫിറ്റ് തന്നെയാണ്. പിന്നെ ഇങ്ങനെയൊക്കെ ഇതൊക്കെ കണ്ടിങ്ങനെ നടക്കുക എന്ന് പറയുന്നത് നല്ലൊരു തെറാപ്പിയും കൂടെയാണ് കേട്ടോ, പറയാതിരിക്കാൻ മേല. നമ്മുടെ സ്ട്രെസ്സൊക്കെ നല്ലതായിട്ട് പോവും. പിന്നെ എന്നാ പറയുന്നത്, കുറേ മൈൻഡൊക്കെ നല്ല ഫ്രീ ആവും. പിന്നെ നമ്മളിങ്ങനെ കാണുന്ന വഴി കൂടെ അങ്ങ് പോവാണ് കേട്ടോ. ഇന്ന വഴി അങ്ങനൊന്നുമില്ല. ഒരു മണിക്കൂർ സൈക്കിൾ ചെയ്യണം അത്രയാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ കണ്ട വഴി കൂടെയൊക്കെ കയറി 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 പോയി. പിന്നെ ഇങ്ങനെയുള്ള സ്ഥലത്തോടെയൊക്കെ നമ്മൾ വണ്ടി ഓടിച്ച് പോകുമ്പോൾ ഒരു രസമുണ്ടല്ലോ അല്ലേ, ഈ വെള്ളവും കാറ്റും കുറേ പച്ചപ്പും ഒക്കെ കണ്ടുപെറുക്കി ഇങ്ങനെ പോകാനായിട്ട്. എന്ത് തന്നെയായാലും നമ്മൾ ഈ പുതിയ സൈക്കിൾ വാങ്ങിയിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും ദൂരം നമ്മൾ പോകുന്നത്. ഇനി ഇതിലും കുറച്ചും കൂടെ ദൂരം സമയമൊക്കെ ഉള്ളപ്പോൾ പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോൾ സമയത്തിൻ്റെ കുറച്ച് കുറവുള്ളത് കൊണ്ട് ഇനിയിപ്പോൾ ഈ ഒരു മണിക്കൂറും കൂടെ നമ്മൾ നമ്മുടെ പരിപാടികളൊക്കെ നിർത്തുകയാണ് കേട്ടോ. ഇതിലെ കുറേ പ്രാവശ്യം നടന്നിട്ടുണ്ട് കേട്ടോ. ഇത് എപ്പോഴും ഞങ്ങൾ നടക്കാൻ വരുന്നൊരു സ്ഥലമാണ് ഇതിലെ. പക്ഷേ ഇന്നിപ്പോൾ എന്നാലും ഇവിടെ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ താറാവുകളെയും അതിനെ ഇതിനെയൊന്നും ഇവിടെ കാണാനില്ല. വെയിലായതുകൊണ്ട് എല്ലാവരും എവിടെയോ മാറിയിരിക്കുകയാണെന്ന് തോന്നുന്നു. എന്ത് തന്നെയായാലും നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഒരു മണിക്കൂറൊക്കെ കഴിയാറായപ്പോഴത്തേക്ക് ഞാൻ ശരിക്കും മടുത്തു. പിന്നെ നല്ല സ്പീഡിൽ ഇത് പോകുന്നത് കൊണ്ട് ഒരു രസമുണ്ട് കേട്ടോ. എന്താ പറയുന്നത്, മറ്റേ കൂട്ട് സൈക്കിൾ ഓടിക്കുന്ന പോലെയല്ല ഈ ബൈക്ക് ഓടിക്കുമ്പോൾ ഒരു പ്രത്യേകത തന്നെയാണ്. പിന്നെ ആളൊന്നും ഇല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ കുറച്ച് അപകട സാധ്യതയൊക്കെ കൂടുതലാണ്. Okay, bye.